ഈ ചോദ്യം നമ്മളൊക്കെ എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യം പണ്ടുതൊട്ടുള്ള ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അവർക്ക് പല പല ഉത്തരങ്ങൾ അവരുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. ചില ആൾക്കാർ കരുതി ഈ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടായത്, മനുഷ്യൻ നമ്മുടെ മസ്തിഷ്കത്തിന്റെ, നമ്മുടെ തലച്ചോറിന്റെ ഏറ്റവും എളുപ്പ വഴി എന്താണെന്ന് അറിയാം. ഇപ്പോ ഈ കസേര ഉണ്ടായി, എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് നമ്മൾ പറയുന്നത് ആരോ ഉണ്ടാക്കി, ആരോ. മനസ്സിലായി? ഈ സ്കൂൾ കെട്ടിടം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ പറയാം ആരോ ഉണ്ടാക്കി. മനസ്സിലായല്ലോ? അപ്പൊ എല്ലാത്തിനും പിന്നില് ആരോ എന്ന് പറയുന്ന സാധനം വെച്ചുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അങ്ങ് സോൾവ് ചെയ്ത് കളയും ആ പ്രശ്നം. നമുക്ക് ഉത്തരമൊന്നും കിട്ടില്ല. എന്ത് വിഡിത്തമാണ് ഉത്തരമെങ്കിലും നമ്മൾ അങ്ങനെയാണ് സോൾവ് ചെയ്തത്. ഉദാഹരണമായിട്ട് ഒരു കൊച്ചുകുട്ടി ഈ കസേര തട്ടി മറിഞ്ഞു വീഴും. അപ്പൊ അമ്മ എടുത്താലേ ആശ്വസിപ്പിക്കാൻ കുട്ടി കരഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ അമ്മ ഒരു രക്ഷയില്ല, ഈ കുട്ടികളെ കരച്ചു നിർത്താനായിട്ട് അമ്മ പെട്ടെന്ന് ഈ കസേരയ്ക്ക് എന്നൊരു ഒറ്റ അടി കൊടുക്കും, നട മേലിൽ എന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കരുത്. അത്ഭുതം, ഈ കുട്ടി കരച്ചിൽ നിർത്തി. മനസ്സിലായോ? കുട്ടി എന്താണ് ധരിക്കുന്നതെന്ന് അറിയോ? ഈ കസേരയുടെ ഉള്ളിലുള്ള ഏതോ ഒരു മാമനാണ് തന്നെ ഉപദ്രവിച്ചതെന്നും ഒരു ശക്തിയാണ് അല്ലെ ഒരാളാണ് തന്നെ ഉപദ്രവിച്ചതെന്നും അമ്മ അയാളെ ശിക്ഷിച്ചു എന്നും ഈ കുട്ടി ധരിക്കുന്നത് കൊണ്ടാണ് കുട്ടി കരച്ചിൽ നിർത്തുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ കസേരയ്ക്ക് പിന്നിൽ കസേര മാമനെ കാണാമെങ്കിൽ, ഈ സ്കൂൾ ഉണ്ടാക്കിയതിന് പിന്നിൽ ഒരു സ്കൂൾ മാമനെ കാണാമെങ്കിൽ, ലോകത്തുള്ള എല്ലാ വസ്തുക്കളുടെ പിന്നിലും ഒരാളെ കണ്ടുകൂടെ നമുക്ക്? ഇതിനെയാണ് നമ്മൾ ഏജന്റ് സീക്കിംഗ് എന്ന് പറയുന്നത്. ഏജന്റ് സീക്കിംഗ്, ഒരാളെ തിരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് ഉറങ്ങി കിടക്കുകയാണ്, പെട്ടെന്ന് വാതിലൊരു തട്ട്, ഒരു ബഹളം കേട്ടു, നമ്മൾ പെട്ടെന്ന് എഴുന്നേറ്റിരിക്കും. ആരാ ആരാന്നാ ചോദിക്കുന്നത്? ആരോ ഒരാളാണ് ചെയ്തതെന്നാണ്. അപ്പൊ എല്ലാം ചെയ്തത് ഒരാളാണ് എന്ന് ചിന്തിക്കുന്ന ഒരു മസ്തിഷ്കമാണ് നമുക്കുള്ളത്. അത് നമ്മുടെ മസ്തിഷ്കത്തിന്റെ ഒരു ഡിഫോൾട്ട് സെറ്റിംഗ് ആണ്. ആ സെറ്റിംഗ് കാരണമാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള വിശദീകരണങ്ങളും ഇങ്ങനെ വളരെ നിസാരമായി സിമ്പിളായിട്ട് ആരോ ഒരാൾ, കസേര ഉണ്ടാക്കിയ കസേര മനുഷ്യൻ അല്ലെ, സ്കൂൾ ഉണ്ടാക്കിയ മേശിരി അല്ലെ, വണ്ടി ഉണ്ടാക്കിയ വണ്ടി അത് അല്ലേ, എല്ലാം ഉണ്ടാക്കുന്ന ഓരോരുത്തരാണ്. അങ്ങനെ ലോകം മുഴുവൻ ആരാ ഉണ്ടാക്കിയത്? അങ്ങനെ ഒരാളുണ്ടാക്കി. എളുപ്പമായില്ലേ? ഓരോ സാധനം ഓരോന്നുണ്ടാക്കി. നെയ്യപ്പം ഒരാളുണ്ടാക്കി, ഉണ്ടമ്പരി ഒരാളുണ്ടാക്കി, മോദകം ഒരാളുണ്ടാക്കി, കസേര ഒരാളുണ്ടാക്കി, ലോകം മുഴുവൻ വേറൊരാളിരുന്നുണ്ടാക്കി. എത്ര എളുപ്പമാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്രാചീന ജനതകൾ ലോകത്തെ വിശദീകരിച്ചുകൊണ്ടിരുന്നത്. മനസ്സിലായല്ലോ? It doesn't have any rhyme or logic. യാതൊരു യുക്തിയോ കഥയോ ഇല്ലാത്ത ഇത്തരം വിശദീകരണങ്ങൾ കൊണ്ടായിരുന്നു ഒരു കാലത്ത് നമ്മൾ തൃപ്തിപ്പെട്ടിരുന്നത്. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കലാണ് യഥാർത്ഥത്തിലുള്ള ശാസ്ത്രബോധം. അതായത് നമ്മളെ ശാസ്ത്രം പഠിക്കുന്നത് കൊണ്ട് കാര്യമില്ല. ശാസ്ത്രം നമുക്ക് പഠിച്ച് സയൻസ് ഒക്കെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ട് നല്ല മാർക്ക് വാങ്ങിക്കുന്നവരൊക്കെ പലപ്പോഴും അവർക്ക് ശാസ്ത്രബോധമില്ല, ശാസ്ത്രജ്ഞാനം ഉണ്ടാവും. ഇപ്പൊ ഓർഗാനിക് കെമിസ്ട്രിയുടെ മുഴുവൻ ഇക്വേഷൻ കാണാതെ പറയുന്ന ഒരാൾക്കും ജീവൻ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഊതിക്കയറ്റി മണ്ണ് കുഴച്ചു എന്നൊക്കെ പറഞ്ഞു. മനസ്സിലായോ?
ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ നിങ്ങൾ ഉദാഹരണം ഈ ISRO സയന്റിസ്റ്റുകളൊക്കെ റോക്കറ്റ് വിടില്ലേ? അന്ന് റോക്കറ്റ് വിടുന്ന ദിവസം തിരുവനന്തപുരത്ത് ചാലക്കമ്പളത്തിൽ തേങ്ങ കിട്ടാനില്ലാത്ത അവസ്ഥ വരുമെന്നാണ് പറയുന്നത്. അതിന് ഇവന്മാരെല്ലാം കൊണ്ട് തേങ്ങ കൊണ്ടുവന്ന് അടിച്ചുടച്ചിട്ടാണ് റോക്കറ്റ് വിടുന്നത്. എന്നുവെച്ചാൽ കാര്യം എന്താണ്? ഇത് വെച്ചാണ് ഈ റോക്കറ്റിനെ, അതായത് ഇന്ത്യ ഒരു കാലഘട്ടത്തില് വിടുന്ന റോക്കറ്റെല്ലാം കടലിൽ പോയിക്കൊണ്ടിരുന്നത്. അന്ന് ഇന്ത്യ റോക്കറ്റ് വിടുന്നത് പോലെ എന്നൊരു തമാശ തന്നെ ഉണ്ട്. ഇത് നമ്മുടെ ക്രയോജനിക് എഞ്ചിൻ ഉണ്ടാക്കിയ സമയത്ത് നമ്മളെ തനത് എഞ്ചിൻ പരീക്ഷിച്ചപ്പോഴെല്ലാം പരാജയമായിരുന്നു കൂടുതൽ. അപ്പൊ അപ്പോഴും ഈ തേങ്ങ അടിച്ചോണ്ടിരുന്നതാണ്, എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ രണ്ടു മൂന്നെണ്ണം വിജയിച്ചു, അപ്പോഴും തേങ്ങ അടിക്കുന്നു. അപ്പൊ തേങ്ങ അടിക്കുന്ന ശാസ്ത്രജ്ഞന്മാരുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ ഡോക്ടർമാരുടെ കാര്യം അത് തന്നെ. ഡോക്ടർമാരെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാം തന്നെ കടുത്ത അന്ധവിശ്വാസികളാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നറിയോ? ഒരാളുടെ വിദ്യാഭ്യാസം, അയാൾ എത്ര വിദ്യാഭ്യാസം ചെയ്താലും നിങ്ങളുടെ ബ്രെയിൻ സെറ്റിംഗ് എന്ന് പറയുന്നത് സൂപ്പർസ്റ്റീഷ്യസ് ആണെങ്കിൽ നിങ്ങൾ എത്ര വിദ്യാഭ്യാസം ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. അന്ധവിശ്വാസിയായ ഒരാൾ വിദ്യാഭ്യാസം ചെയ്താൽ അയാൾ എന്തായിത്തീരും? വിദ്യാഭ്യാസമുള്ള അന്ധവിശ്വാസിയായി തീരും. അന്ധവിശ്വാസിയായ ഒരാൾ പണക്കാരനായാലും എന്ത് സംഭവിക്കും? അന്ധവിശ്വാസിയായ പണക്കാരനാവും, അല്ലാതെ യാതൊരു അത്ഭുതവും സംഭവിക്കില്ല. മനസ്സിലായോ? ചിലർ പറയും ഈ അന്ധവിശ്വാസങ്ങളൊക്കെ കാരണം ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്, തൊഴിലില്ലായ്മയാണ്, നിരക്ഷരതയാണ്, പഠിക്കാത്തതുകൊണ്ടാണ്. ചുമ്മാതാണ്. നിങ്ങളൊരു അന്ധവിശ്വാസിയെ പഠിപ്പിച്ചോളൂ, അവന് ആഹാരം കൊടുത്തോളൂ, അവന് വസ്ത്രം കൊടുത്തോളൂ, അവന് സമ്പത്ത് കൊടുത്തോളൂ, യാതൊരു മാറ്റവും ഉണ്ടാവില്ല. Because why? Because his brain is biased superstitions. അങ്ങനെയാണ് ഞാൻ ഈ പറഞ്ഞില്ലേ, കസേരയിലെ ഈ കുട്ടിയെ കണ്ടെത്തിയ, സോറി, മാമനെ കണ്ടെത്തിയ കുട്ടിയെ പോലെയാണ് മിക്ക ആൾക്കാരും മുതിർന്നവർ. അവരിങ്ങനെ പ്രപഞ്ചത്തിന് മുന്നിൽ ഒരു പ്രപഞ്ച മാമനെ കണ്ടെത്തും, എന്നിട്ട് ആ പ്രപഞ്ച മാമനെ പ്രീതിപ്പെടുത്തും. എനിക്ക് തരണേ, അരി തരണേ, തുണി തരണേ, എന്റെ രോഗം മാറണേ, അത് മാറണേ, ഇത് മാറണേ എന്നൊക്കെ. എത്ര എളുപ്പമല്ലേ? നമ്മളൊരു LD ക്ലാർക്കിനെയൊക്കെ ഓഫീസുകളിലൊക്കെ പോയി കൈക്കൂലി കൊടുത്ത് പ്രീതിപ്പെടുത്തുന്നോണം പ്രപഞ്ച മാമനെ കീഴ്പ്പെടുത്തുന്ന ഒരു ജനതയായിട്ട് നമ്മൾ മാറും. മനുഷ്യനുൾപ്പെടെയുള്ള ജീവികൾ പരിണമിക്കുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? ആദ്യം ജീവൻ ഉണ്ടാവണം, അല്ലെ? ഇപ്പൊ നിങ്ങൾ കല്ല് മണ്ണ് ഇതൊക്കെ കാണുന്നത്, അതിന് ജീവനുണ്ടോ? ഇല്ല. അപ്പൊ എങ്ങനെയാണ് ഈ ലോകത്ത് ജീവൻ ഉണ്ടായത്? അത് ഈ യഥാർത്ഥത്തിൽ അത് ബയോളജി അല്ല, അത് കെമിസ്ട്രിയാണ്. അതായത് ആദ്യത്തെ ഇരട്ടിക്കൽ തന്മാത്ര. നിങ്ങളൊരു ബേസിക് ആയിട്ടുള്ള കാര്യം നോക്കുക. ഇപ്പൊ എന്റെ ശരീരം, നിങ്ങളുടെ ശരീരം എടുത്ത് നോക്കുക. ഇത് ഇപ്പൊ മാംസം, എല്ല്, ഇതുണ്ടാക്കിയിരിക്കുന്ന മോളിക്യൂൾസ് വെച്ചാണ് അല്ലെ? തന്മാത്രകൾ. ഈ തന്മാത്രകൾ ഉണ്ടായിരിക്കുന്നത് ആറ്റം വെച്ചാണ് അല്ലെ? അണു അല്ലെ? ഈ ആറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ട് വെച്ചാണ്? സബറ്റോമിക് പാർട്ടിക്കിൾസ് വെച്ചാണ്. സംശയമില്ലല്ലോ. ഈ സബറ്റോമിക് പാർട്ടിക്കിൾസ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അത് നമ്മളിപ്പോ പറയുന്ന ഒരു ക്വാണ്ടം ഫീൽഡിൽ നിന്ന് ഉരുത്തിരിയുന്നതാണെന്ന് പറയും. അപ്പൊ ആക്ച്വലി നമ്മളെല്ലാം ക്വാണ്ടം ഫീൽഡുകളാണ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? ക്വാണ്ടം സൂപ്പുകളാണ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ?
മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ രൂപത്തിൽ ഇരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ നോക്കുമ്പോൾ തന്മാത്രയാണ്, അതിന്റെ ഉള്ളിൽ നോക്കുമ്പോൾ ആറ്റമാണ്, അതിന്റെ ഉള്ളിൽ നോക്കുമ്പോൾ സബറ്റോമിക് പാർട്ടിക്കിളാണ്, പ്രോട്ടോണും ന്യൂട്രോണും. അതിന്റെ അകത്തോട്ട് നോക്കുമ്പോൾ ക്വാണ്ടം ഫീൽഡ്. ആക്ച്വലി നമ്മളെല്ലാം ക്വാണ്ടം ഫീൽഡാണ് യഥാർത്ഥത്തിൽ. നമ്മളെ ജീവന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആറ്റംസ് ആണ്, മോളിക്യൂൾസ് ആണ്. അങ്ങനെയാണ് ഈ ശരീരം ഉണ്ടാകുന്നത്. അപ്പൊ ആദ്യത്തെ ജീവൻ ഉണ്ടായത് എങ്ങനെയാണ്? തന്മാത്രാ തലത്തിലാണ്. ഇരട്ടിക്കുന്ന ജീവന്റെ മൂന്ന് ഗുണങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, സ്വയം ഇരട്ടിക്കുക. രണ്ട്, ദഹനം. മൂന്ന്, പരിസ്ഥിതികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുക. ഒരു കല്ലിന് മൂന്നും ചെയ്യില്ല. കല്ലിന് ദഹനമില്ല, കല്ല് പരിസ്ഥിതിയെ നോക്കി ചിരിക്കുകയോ കരയുകയോ ഒന്നും ചെയ്യില്ല, ദഹനം നടക്കുകയില്ല, ആഹാരം കഴിക്കുകയോ ഒന്നും ചെയ്യില്ല. നമ്മുടെ പ്രകൃതിയിൽ നമ്മൾ കഴിക്കുന്ന കാണുന്ന ആദ്യത്തെ ഊർജ്ജ സ്രോതസ് ഏതാ? നമുക്കൊറ്റ ഊർജ്ജ സ്രോതസ്സേ ഉള്ളൂ, അത് സൂര്യനാണ് അല്ലെ? ആ സൂര്യന്റെ നിന്ന് കിട്ടുന്ന സാധനത്തെ നമ്മൾ പറയുന്നത് റേഡിയേഷൻ, സൺലൈറ്റ്. അത് നമുക്ക് നേരിട്ട് സ്വീകരിക്കാൻ പറ്റില്ല, പറ്റുമോ? ഇല്ല. നമുക്ക് ഒരൊറ്റ സാധനം മാത്രമേ സൂര്യനിൽ നിന്ന് നേരിട്ട് സ്വീകരിക്കാൻ പറ്റൂ, അത് വൈറ്റമിൻ ഡി ആണ്. വേറെ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം ഒന്നും നേരിട്ട് സ്വീകരിക്കാൻ പറ്റില്ല. പക്ഷെ നേരിട്ട് സ്വീകരിക്കാൻ കഴിയുന്ന ഏക ജീവികൾ എന്ന് പറയുന്നത് ചെടികളാണ്. ചെടികൾ അത് എന്ത് ചെയ്യും? ഫോട്ടോസിന്തസിസ് വഴി കുക്ക് ചെയ്യും അല്ലെ? ഗ്ലൂക്കോസ് ഉണ്ടാക്കും. എന്താ ഗ്ലൂക്കോസിലും അന്നജത്തിലും ഒക്കെ ഉള്ളത്? ഹൈഡ്രജൻ, ഓക്സിജൻ, കാർബൺ അല്ലെ? അതാണുള്ളത്. അതായത് നമ്മൾ ഈ കഴിക്കുന്ന എല്ലാ സാധനവും കെമിക്കൽസ് ആണ്, സർവ്വതും കെമിക്കലാണ്. കെമിക്കൽ അല്ലാതെ ഒന്നും അതിനകത്തില്ല. സോളാർ റേഡിയേഷൻ, ഫോട്ടോസിന്തസിസ്, എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന സ്റ്റാർച്ച് ചെടികൾ എന്ത് ചെയ്യും? അത് ഇലകളിലും കമ്പുകളിലും വേരുകളിലും ഒക്കെ സ്റ്റോർ ചെയ്യും. നമ്മളതെടുത്തുകൊണ്ടെന്ന് വെട്ടി കഴിക്കും. അല്ലാതെ മറ്റു ജീവികൾ ഈ ഇലകളൊക്കെ കഴിച്ചുകൊണ്ട് അവരുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യും. നമ്മൾ അതിനെ കട്ട് ചെയ്ത് നമ്മൾ കഴിക്കും. അപ്പൊ ഇതെല്ലാം വരുന്ന എവിടെ നിന്നാണ്? സൂര്യനിൽ നിന്ന്. എന്താണ് സൂര്യൻ? സൂര്യൻ എന്ന് പറയുന്നത് ഒരു ഹൈഡ്രജൻ ബോംബ് ഫാക്ടറിയാണ്. രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങൾ ചേർന്ന് ഹീലിയമാകുന്ന പ്രക്രിയ, ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കുന്ന ഒരു വലിയ ഹൈഡ്രജൻ ബോംബ് ഫാക്ടറിയാണ് സൂര്യൻ. അവിടെ നിന്നുണ്ടാവുന്ന ചൂടും പ്രകാശവും ഒക്കെയാണ് നമ്മുടെ ജീവന് മുഴുവൻ. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് ഈ ഭൂമി എന്നൊക്കെ പറയുന്നത്? യഥാർത്ഥത്തിൽ എന്താണ്? സൂര്യൻ ഉണ്ടായ സമയത്ത് തന്നെ ഭൂമി ഉണ്ടായി എന്നുള്ളതാണ് അല്ലെ? അപ്പൊ ഒരു നക്ഷത്രം അല്ലെങ്കിൽ ഒരു ഗാലക്സി പൊട്ടിത്തെറിച്ച പദാർത്ഥങ്ങൾ തന്നെയാണ് ഈ ഭൂമിയിൽ. ആ പദാർത്ഥങ്ങൾ വെച്ച് തന്നെയാണ് നമ്മളെല്ലാം ഉണ്ട്. നമ്മളെല്ലാം ഉള്ളത് എന്താണ്? ഹൈഡ്രജൻ ഉണ്ട്, കാർബൺ ഉണ്ട്, നൈട്രജൻ ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, കോമ്പൗണ്ട്സ് ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന ഒരു കെമിക്കൽ കോമ്പിനേഷനാണ് നമ്മൾ. സംശയമുണ്ടോ? അപ്പൊ നമ്മള് യഥാർത്ഥത്തിൽ നക്ഷത്രം തന്നെയാണ്. ഒരു നക്ഷത്രം പൊട്ടിത്തെറിച്ച പദാർത്ഥങ്ങൾ തന്നെയാണ് നമ്മളെല്ലാം. We are stars. നമ്മൾ സ്വന്തം നിലയിൽ ഇനി താരങ്ങളാവേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ താരങ്ങൾ തന്നെയാണ്. ഒരു താരത്തില് അല്ലെങ്കിൽ ഒരു നക്ഷത്രത്തിൽ ഇല്ലാത്തതൊന്നും നമ്മളിലില്ല. മനസ്സിലാവുന്നുണ്ടോ? We are stars. അതിനാണ് സ്റ്റാർ ഡസ്റ്റ് എന്ന് പറയുന്നത്. നക്ഷത്രങ്ങളുടെ ധൂളി അല്ലെങ്കിൽ പൊടിപടലങ്ങളാണ് നമ്മൾ.